രണ്ടായിരത്തി ഒൻപതിൽ കായംകുളത്തെ എസ് എഫ് ഐ നേതാവിന്റെ കൈവെട്ടിയ കേസിൽ സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ശിക്ഷിക്കപ്പെട്ടു എന്ന നിലയിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണെന്ന് C P M Kayamkulam area committee. S F I മുൻ ഏരിയ സെക്രട്ടറി സജിത്തിനെ വെട്ടിയ കേസിൽ പ്രതിയായ B K Niyas party local committee അംഗമോ പാർട്ടിയിൽ ഏതെങ്കിലും സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളോ അല്ല. സജിത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിക്ക് മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ സി പി എം നേതൃത്വം ഗൗരവമായി കണ്ടാണ് കേസ് നടത്തിയതെന്നും ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ പറഞ്ഞു. പാർട്ടി ബ്രാഞ്ച് സമ്മേളനത്തിൽ വാക്കുതർക്കത്തിന് ഇടയിൽ മിനിറ്റ്സ് കീറിയെറിഞ്ഞു എന്ന നിലയിൽ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തയും വസ്തുതാവിരുദ്ധമാണെന്ന് ഏരിയ കമ്മിറ്റി അറിയിച്ചു.
കായംകുളത്തെ എസ് എഫ് ഐ നേതാവിന്റെ കൈവെട്ടിയ കേസിൽ സി പി എമ്മിന്റെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ശിക്ഷിക്കപ്പെട്ടു എന്ന തരത്തിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണെന്ന് C P M Kayamkulam area committee അഭിപ്രായപ്പെട്ടു. എസ് എഫ് ഐ മുൻ ഏരിയ സെക്രട്ടറി സജിത്തിനെ വെട്ടിയ കേസിൽ പ്രതിയായ advocate B K Niyas C P M local committee അംഗമോ പാർട്ടിയിൽ ഏതെങ്കിലും സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളോ അല്ല. എരുവ ലോക്കൽ കമ്മിറ്റി അതിർത്തിയിലെ ഒരു ബ്രാഞ്ചിലെ പാർട്ടി ഗ്രൂപ്പിൽ കൂടി കാൻഡിഡേറ്റ് അംഗമായി വന്നതിനു ശേഷമാണ് ഇത്തരത്തിലൊരാൾ സജിത്തിനെ വെട്ടിയ കേസിൽ പ്രതിയാണ് എന്ന വിവരം പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ തന്നെ ഇയാളെ പാർട്ടി കാൻഡിഡേറ്റ് അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കിയെന്നും ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ പറഞ്ഞു. നിയാസ് ഡിവൈഎഫ്ഐ അടക്കമുള്ള ഒരു വർഗ ബഹുജന സംഘടനകളുടെയും ഭാഗമല്ല. ഇയാൾക്ക് പാർട്ടിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. സജിത്തിനെ വെട്ടിയ കേസ് നടത്തുന്നതിൽ പാർട്ടി ശക്തമായ ഇടപെടലാണ് നടത്തിയത്. ഇതേ തുടർന്നാണ് നിയാസ് അടക്കമുള്ള പ്രതികൾ ശിക്ഷിക്കപ്പെട്ടതെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു. സജിത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്ക് മതിയായ ശിക്ഷ വാങ്ങി നൽകുവാൻ സി പി എം നേതൃത്വം ഗൗരവമായി കണ്ടാണ് കേസ് നടത്തിയത്. ഇതോടെയാണ് കേസിലെ മുഴുവൻ പ്രതികളെയും ശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. വസ്തുത ഇതാണെന്നിരിക്കെ നിയാസ് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു എന്നും ഡിവൈഎഫ്ഐ ഭാരവാഹിയായിരുന്നുവെന്നും തരത്തിൽ വാർത്ത ചമച്ചിരിക്കുന്നത് സി പി എമ്മിനെ മോശപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്നും ഏരിയ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. സത്യവിരുദ്ധമായ ഇത്തരം വാർത്തകൾ അവജ്ഞയോടെ തള്ളിക്കളയണമെന്നും C P M area committee ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിൽ വാക്കുതർക്കത്തിനിടയിൽ മിനിറ്റ്സ് കീറിയെറിഞ്ഞു എന്ന നിലയിൽ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധവും പാർട്ടിയെ മോശപ്പെടുത്തുന്നതിന് ബോധപൂർവം കെട്ടിച്ചമച്ചതുമാണെന്നും C P M Kayamkulam area committee അറിയിച്ചു. C D net news, Kayamkulam.